Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെള്ളം കൊടുക്കാൻ വന്നപ്പോൾ രണ്ടു മൂന്ന് പേര് വെളിയിലിറങ്ങി പറക്കാൻ പോയി കേട്ടോ. പറക്കുന്നവന്മാരെ കാണിച്ചിടാം. തീ പോലത്തെ വെയിലാണിവിടെ. അപ്പോൾ അവന്മാരെ കണ്ടാലോ, എന്തിന്റെ കേടാന്തോ. സത്യം പറഞ്ഞാൽ അവന്മാരെ അടുത്ത് വിട്ടേന്നല്ല കേട്ടോ. അവന്മാർ വെള്ളം കുടിക്കാൻ സമയത്ത് ഇറങ്ങി ചാടിയതാണ് രണ്ടുപേര്. രണ്ട് മെയിലും ഒരു ഫീമെയിലുമാണ്. അതിലൊരു മെയിലിനെ ഞാൻ അങ്ങ് സപ്പോർട്ടിന് അങ്ങ് എടുത്ത് വിട്ടു കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.